ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 12-ാം അധ്യായം 43-ാം വാക്യം. യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. ജാഗ്രത ജീവിതത്തിലുണ്ടാവണമെന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കും. പലപ്പോഴും ഈ ജാഗ്രത നഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? എപ്പോഴാണോ എൻ്റെ ജീവിതത്തിൽ ഈ ജാഗ്രത നഷ്ടപ്പെട്ടു പോകുന്നത്, അവിടെയാണ് നമ്മൾ വീണു പോകുന്നത്, അവിടെയാണ് നമുക്ക് പ്രലോഭനങ്ങൾ സംഭവിക്കുന്നത്. ജീവിതത്തിലൊന്ന് ശ്രദ്ധിച്ചേ, ശ്രദ്ധ കുറയുമ്പോൾ അപകടം സംഭവിക്കും. ജീവിതത്തിലും അതേപോലെ തന്നെയാണ്. വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി ഞാൻ മുന്നോട്ട് പോയാൽ എനിക്കൊരിക്കലും പാപത്തിൽ വീഴാനായിട്ട് പറ്റില്ല. ജാഗ്രത നഷ്ടപ്പെടുമ്പോൾ, ശ്രദ്ധ നഷ്ടപ്പെടുമ്പോൾ നമ്മളൊക്കെ അറിയാതെ പാപത്തിൽ വീണു. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ജാഗ്രതയുള്ളവനായിരിക്കണം. ജാഗ്രതയുള്ള കാവൽക്കാരനായിട്ട് ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. കാരണം ഏത് നിമിഷമാണ് നിന്റെ യജമാനൻ വരുന്നത് എന്ന് നിനക്കറിയത്തില്ല. അതുകൊണ്ട് എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതില്ലാതായി പോകും. നമ്മൾ ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ഓരോ കുർബാന കഴിയുമ്പോഴും ഓരോ ധ്യാനം കഴിയുമ്പോഴും ഒരു തീരുമാനം എടുക്കും അല്ലേ? അതെ, നാളെ മുതൽ നന്നാവാം. പലപ്പോഴും ഈ നാളത്തേക്ക് മാറ്റിവെച്ചേക്കുന്നതൊന്നും ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? പറ്റത്തില്ല. കാരണം നാളെ എന്ന് പറയുന്നൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കാർക്കും അറിയത്തില്ല. നമുക്കറിയാവുന്നത് ഇന്ന് ഈ ഒരു നിമിഷം മാത്രമേ ഉള്ളൂ. അടുത്തൊരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. ഇന്ന് ഈ ഒരു നിമിഷം എൻ്റെ ദൈവം എന്നെ തിരിച്ചു വിളിച്ചാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ ദൈവം വന്നിട്ട് എന്നോട് കണക്ക് ചോദിച്ചാൽ എന്ത് ഉത്തരമാണ് എനിക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത്? വിശ്വസ്തനാണോ ഞാൻ? ഇല്ല എങ്കിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോവുക. അതുകൊണ്ട് എപ്പോഴും ജാഗ്രതയോടുകൂടി വിശ്വസ്തയോടുകൂടി ജീവിക്കാനായിട്ട് പറ്റണം. കുറച്ച് സമയത്ത് അവിശ്വസ്തരായിട്ടിരുന്നിട്ട് പിന്നെ വിശ്വസ്തരാവാം എന്ന് നമ്മൾ ചിന്തിക്കരുത്. കാരണം നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല, അത് ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യമാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും. നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കരുത്. ഇന്ന് ഈ നിമിഷം മുതൽ ജീവിതത്തിൽ മാറ്റമുണ്ടാകുവാനായിട്ട്, ഒരു വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട്, ദൈവത്തിന് മുമ്പിൽ വിശുദ്ധിയോടുകൂടി വ്യാപരിക്കുവാനായിട്ട്, ജാഗ്രതയുള്ള വിശ്വസ്തതയുള്ള ഒരു ഭൃത്യനായിട്ട് ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, ഏത് നിമിഷം ദൈവം വന്ന് വിളിച്ചാലും സന്തോഷത്തോടുകൂടി കടന്നു പോകുവാനായിട്ട് നമുക്ക് പറ്റണം. കാരണം എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി എന്ന് അഭിമാനത്തോടുകൂടി പറയാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവർ, അതുകൊണ്ട് എപ്പോഴും ജാഗ്രതയോടുകൂടി വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട്, ദൈവത്തിന് പ്രിയപ്പെട്ട മകനായിട്ട് വളർന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.